ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയെ നേരത്തെ തള്ളിയിട്ടതിനൊക്കെ അനാമികയ്ക്ക് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് ദേവയാനി കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് എത്തിയെന്ന് അറിയുമ്പം തന്നെ ജാനകി വിളിച്ച് പറയുകയാണ് കേട്ടോ അനാമികയെ, അനാമികയെ മോളെ നീ ഇങ്ങ് വരണം, ഇനി അനി വന്ന് വിളിക്കാനൊന്നും നീ നോക്കണ്ട, കാരണം അവളെ കൂട്ടിക്കൊണ്ട് ഏടത്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അനാമിക പറയുകയാണ്, എന്ത് വല്യമ്മ അവളെ കൂട്ടിക്കൊണ്ട് വന്നെന്നോ? വല്യമ്മ ഇതെന്ത് ഭാവിച്ച? ശരി, ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറയാണ്. അപ്പം രേവതിയും പറയുന്നുണ്ട്, ശരിയാ മോളെ, നീ അങ്ങോട്ട് പോകണം, കാരണം ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈ വിട്ടു പോവും. അവളവിടെ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇപ്പം ദേവയാനിയാണെങ്കിൽ പോയി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം അനാമിക പറയാ, ശരിയാ, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, അവളവിടെ സുഖിച്ച് വാണിട്ട് ഞാനിവിടെ നിൽക്കാൻ പോകുന്നില്ല, എന്തായാലും ചെന്ന് അവക്കിട്ട് പണി തുടങ്ങിയിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറയുക. അങ്ങനെ അനാമിക തന്നെ അങ്ങോട്ട് വരികയാണ് അനന്തപുരിയിലേക്ക്. അങ്ങനെ വന്ന ഉടനെ തന്നെ അനാമിക ദേവയാനിയുടെ അടുത്തേക്ക് തന്നെ ചെല്ലുകയാണ് കേട്ടോ. ആകെപ്പാട് ദേഷ്യത്തിലാണ് അനാമിക ചെല്ലുന്നത്. വല്യമ്മേ വല്യമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനാമികയെ? ആ നീ എത്തിയോ? നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ അനിയോട് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ അവൻ വന്നില്ല അല്ലേ? ഇല്ല, അവൻ വന്നില്ല, അവൻ വരില്ലല്ലോ. ഞാനിവിടെ വേണമെന്ന ആർക്കാ നിർബന്ധം? ആർക്കും ഒരു നിർബന്ധവും ഇല്ല, അതുകൊണ്ട് അവൻ വരില്ല. വേറൊരോരുത്തരൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഭർത്താക്കന്മാരവിടുന്ന് ഇറങ്ങാതെ കിടക്കുന്നു, പോരാത്തതിന് അമ്മായിയമ്മമാർ പോയി വിളിച്ചോണ്ടും വരുന്നു. അപ്പം ദേവയാനി ചോദിക്കുക, എന്താ അനാമികയെ നീ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ? അപ്പം അനാമിക പറയാണ്, ആ അർത്ഥം വെച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വല്യമ്മ പോയി എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്? എന്ത് കാര്യത്തിനാ വല്യമ്മ അവിടെ പോയി അവളുടെ കാല് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? വന്നില്ലേ, വരണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും ദേവയാനി പറയാ, അതെന്താ അനാമിക അങ്ങനെ നീ പറയുന്നത്? നയന എൻ്റെ മരുമകളല്ലേ, നീ ഈ വീട്ടിൽ നിൽക്കണം അനിയോടൊപ്പം, അതുപോലെ തന്നെ നയനയും ആദർശിനോടൊപ്പം ഈ വീട്ടിലല്ലേ നിൽക്കേണ്ടത്? അതിനെന്താ ഈ വീട്ടിൽ അവൾക്ക് വന്ന് നിൽക്കാൻ മേലേ? വല്യമ്മ പോയി കാല് പിടിച്ചെങ്കിലേ തമ്പുരാട്ടി ഇങ്ങോട്ട് വരികയുള്ളോ. അപ്പോൾ ഉടനെ ദേവയാനി പറയാണ്, അതെ അവളെൻ്റെ മരുമകളല്ലേ, അവളെ വിളിച്ചോണ്ട് വന്നെന്ന് വെച്ച് എന്ത് സംഭവിക്കാനാ? നീ നേരത്തെ പോയപ്പോൾ നിന്നെ ജാനകി വന്ന് വിളിച്ചിട്ടില്ലേ? അതുപോലെ കരുതിയാ പോരെ അനാമികയെ ഇതും. അപ്പം അനാമിക പറയാ, ഓഹോ ഇപ്പം അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? വല്യമ്മ എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അവളെക്കുറിച്ച്, ഇപ്പം എന്താ വല്യമ്മയുടെ മനസ്സിന് ഇത്ര മാറ്റമൊക്കെ വരാൻ? അവൾ ആരാണെന്നുള്ള കാര്യം വല്യമ്മയ്ക്ക് അറിയില്ലേ? അപ്പോഴേക്കും ദേവയാനി പറയാണ്, എപ്പോഴും ഒരുപോലൊന്നും ആയിരിക്കില്ലല്ലോ അനാമികയെ, നമ്മൾ മനുഷ്യനെയൊക്കെ മനസ്സിലാക്കാനൊക്കെ ചിലപ്പോൾ ഒരുപാട് സമയമെടുത്തെന്നിരിക്കും. അങ്ങനെ ഞാൻ ഇപ്പോഴാണ് നയനയെ ശരിക്കും മനസ്സിലാക്കിയത്. അവൾ ഈ വീട്ടിൽ തന്നെ വേണമെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ തെറ്റ് തിരുത്തിയെന്നേ ഉള്ളൂ.
അപ്പോഴേക്കും ഉടനെ അനാമിക പറയാണ്, ആഹാ, ഇപ്പോൾ അങ്ങനെയായോ വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ? ഇവള് പെരും കള്ളിയാണെന്നുള്ള കാര്യം വല്യമ്മയ്ക്കറിയില്ലേ? അന്ന് വല്യമ്മ എനിക്ക് തന്ന നെക്ലേസ് മോഷ്ടിച്ചത് ഇവളാണെന്നുള്ള കാര്യം വല്യമ്മയ്ക്കറിയില്ലേ? അതുപോലെ തന്നെ ആ പാലില് വിഷം ചേർത്ത് തന്ന് വല്യമ്മയെ കിടപ്പിലാക്കിയത് ഇവളാണെന്നറിയില്ലേ? അന്ന് പാലിൽ ഇവള് തന്നെയാണ് വല്യമ്മയെ വിഷം ചേർത്ത് തന്നത്. അത് കഴിച്ചിട്ടല്ലേ വല്യമ്മ ഈ അവസ്ഥയിൽ മരണത്തോട് മല്ലിട്ട് കിടന്നത്. അതൊക്കെ വല്യമ്മ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? അപ്പോൾ ദേവയാനി പറയാണ്, ഞാനൊന്നും മറന്നിട്ടില്ല, നയനയാണത് ചെയ്തതെന്ന് ഒരു തെളിവുമില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വെറുതെ സംശയിക്കാൻ പാടില്ലല്ലോ. അതെന്താ വല്യമ്മ വെറുതെ സംശയിക്കാൻ പാടില്ലാത്തത്? ഇവള് കാച്ചി വെച്ച പാലില് വേറെ ആരാ പിന്നെ വിഷം ചേർത്തത് ഇവളല്ലാതെ? അപ്പോൾ ദേവയാനി പറയാണ്, ഈ വീട്ടില് വേറെ ആൾക്കാരുമുണ്ടല്ലോ. അന്നും അനാമികയും അതുപോലെ രേവതിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങളെയൊക്കെ വേണമെങ്കിലും സംശയിക്കായിരുന്നല്ലോ. പക്ഷെ ഞാനത് ചെയ്തില്ലല്ലോ അനാമികയെ. അപ്പോഴേക്ക് ദേഷ്യം വരികയാണ് അനാമികയ്ക്ക്. ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ നടക്കട്ടെ, എന്തായാലും പാല് കൊടുത്ത കൈക്ക് കൊത്തുന്നവളാ ഇവള്, അത് വല്യമ്മയ്ക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞ് അനാമിക അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അത് ദേവയാനിക്കിപ്പം നയനയോട് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞെന്നാ തോന്നുന്നത്. അവക്ക് ജീവൻ കൊടുത്തതും അവക്ക് കരൾ നൽകിയതും എല്ലാം നയനയാണെന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മുത്തശ്ശിയും പറയാണ്, ശരിയാണ്, ഞാൻ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഒക്കെ ഇത് തന്നെയാണ്, നയനമോളും ദേവയാനിയും ഒന്നായിരിക്കണമെന്ന്. ആദർശ് മോൻ അവളെ എതിർത്തോണ്ടിരുന്നപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ദേവയാനിയെങ്കിലും അവളെ മനസ്സിലാക്കണേന്നാണ്. അപ്പം മുത്തശ്ശനും പറയാണ്, ശരിയാണ്, ഇപ്രാവശ്യം വ്രതം എടുത്ത് മലയ്ക്ക് പോയത് ആദർശും ജയനും എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഏതായാലും അതൊക്കെ ശരിയായി. നയന മോൾക്കിനി ഈ വീട്ടിൽ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാം. അവളെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവും അതുപോലെ അമ്മായിയമ്മയും അച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ അവക്ക് കുഴപ്പം? നയനമോള് നന്മയുള്ളവളാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ? അതിൻ്റെ ഗുണങ്ങളൊക്കെ അവക്ക് കിട്ടിത്തുടങ്ങി. ഇനി അവക്ക് സന്തോഷമായിട്ടൊരു ദാമ്പത്യം ഉണ്ടാവും. അപ്പം മുത്തശ്ശി പറയാണ്, ശരിയാണ്, ഇനി ആദർശിൻ്റെയും നയനയുടെയും ഒരു പേരക്കുട്ടിയെ കൂടി നമുക്ക് കൊഞ്ചിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. അതുകൂടിയാവുമ്പോൾ നമുക്ക് സന്തോഷമാകും എന്നൊക്കെ അവരും ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അതേസമയം നയനയാണെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ജലജ വരികയാണ് കേട്ടോ.
ജലജ വന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താടി ഇവിടെ വന്ന ഉടനെ അടുക്കളയിൽ ഭരണത്തിന് കയറിയല്ലേ? അപ്പോൾ നയന പറയാണ്, ഏയ് ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണ്ടേ കഴിക്കാൻ. അപ്പോൾ പറയാണ്, എന്താടി നിനക്കൊരു ക്ഷീണം പോലെയൊക്കെ, നിനക്കെന്തെങ്കിലും അസുഖമുണ്ടോ? അപ്പം നയന പറയാണ്, എനിക്ക് അസുഖമൊന്നുമില്ല, എനിക്ക് കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ജലജ പറയാ, ആ ഇനിയിപ്പം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആളായി, ഏടത്തി ഇപ്പം നിന്നെ കൂട്ടിക്കൊണ്ടു വന്നത് അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലായിരിക്കുകയായിരുന്നു. അനാമികയും ജാനകിയും ഞാനും ഒക്കെ ആയിരുന്നു പാചകം. അനാമികയുടെ രസമൊക്കെ വായി വയ്ക്കാൻ പോലും കൊള്ളില്ലായിരുന്നു. ഹോ, ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഇത്രയും ദിവസം എങ്ങനെ കഴിഞ്ഞു കൂടിയെന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും നീ വന്നത് നന്നായി. ഇനിയിപ്പോൾ പാചകത്തിനൊക്കെ ഒരാളായി, ഞങ്ങൾക്കൊക്കെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം. ഒരു വേലക്കാരിയുടെ കുറവുണ്ടായിരുന്നടി ഇവിടെ, അതിനാടി ഏടത്തി നിന്നെ കൊണ്ടുവന്നത്. അപ്പോഴേക്കും നയന പറയാണ്, ഓഹോ അങ്ങനെയാണോ, അത് ഞാൻ അംഗീകരിച്ചെന്നേ, അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ജലജ അങ്ങോട്ട് പറയാണ്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലടി നിന്റെ അമ്മായിയമ്മ നിന്നെ വിളിച്ചോണ്ട് വന്നത്. അപ്പോഴേക്കും ഉടനെ നയന പറയാണ്, ആണോ, ആഹാ അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ മരുമോളോട് നല്ല സ്നേഹമായിരിക്കുമല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലോ മരുമോളുടെ കുട്ടിയെ കൊല്ലാൻ കൂട്ടു നിന്നത്. എന്താടി പറഞ്ഞത്, കുട്ടിയെ കൊല്ലാൻ കൂട്ടു നിന്നോ? ഏയ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുകയാണ് നയന. അപ്പോൾ ജലജ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിൽ നയന വന്ന സന്തോഷത്തിൽ ഒരു പായസമൊക്കെ ഉണ്ടാക്കുകയാണ്. ആ പായസമൊക്കെ ഉണ്ടാക്കി നയനയ്ക്ക് കൊണ്ട് കൊടുക്കുക. അപ്പം നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, മോളെ ഈ പായസം അമ്മ ഉണ്ടാക്കിയതാ, മോള് വന്ന സന്തോഷത്തിന് എന്ന് പറയുമ്പോൾ നയന പറയാ, അമ്മ ഈ വയ്യാത്തപ്പം ഇതൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ. ഏയ് അതൊക്കെ ഒരു സന്തോഷത്തിനല്ലേ, മോള് കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ നയന പായസം കഴിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന അനാമിക ദേഷ്യത്തിൽ വന്ന് ഒറ്റ തട്ട് കൊടുക്കുകയാണ്. ആ ചൂട് പായസം നയനയുടെ ദേഹത്തേക്ക് ഇങ്ങനെ വീഴുകയാണ് കേട്ടോ. അപ്പം ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേവയാനി അനാമികയുടെ നേരെ ദേഷ്യപ്പെടുകയാണ്. എടി അനാമികയെ, നീ എന്താ ഈ കാണിച്ചത്? എന്താ പായസം എൻ്റെ കൈ തട്ടി താഴെ വീണു, അത്രേ ഉള്ളൂ, അത് ഇവള് തൂത്ത് കളഞ്ഞോളും, ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, നയനയുടെ ദേഹത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത പായസം തട്ടി ഒഴിച്ചല്ലേ, എൻ്റെ മരുമകൾക്ക് ഞാൻ സന്തോഷത്തോടെ പായസം കൊടുത്തത് നിനക്ക് സഹിച്ചില്ലല്ലേ? അപ്പം അനാമിക പറയും, ഏയ് എനിക്കതിനൊന്നും കുഴപ്പമില്ല, ഞാൻ അറിയാതെ ഒന്ന് തട്ടിപ്പോയി, വേണമെങ്കിൽ ഞാനതിന് മാപ്പ് പറയാം എന്നിങ്ങനെ കളിയാക്കി പറയുക. അപ്പോൾ ദേവയാനി പറയാണ്, നയനെ നീ ഉപദ്രവിക്കുന്ന ഒരുപാട് കൂടുന്നുണ്ട്, അത് നിന്റെ കൈ വെച്ചാൽ മതി അനാമികയെ. അന്ന് നീ നന്ദാവനത്തിൽ ചെന്ന് നയനയെ തള്ളിയിട്ടല്ലേ, അതിൻ്റെ പേരിലല്ലേ നന്ദു നിനക്ക് കണക്കിന് തന്നത്. അതുപോലെ ഇനി നയനെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിൽ തന്നെ വച്ചാൽ മതി, നയനയുടെ അടുത്ത് ഇറക്കരുത് കേട്ടോ.
ഓഹോ, ഞാനന്ന് തള്ളിയിട്ടത് ഇപ്പോഴാണോ വല്യമ്മയ്ക്ക് വിഷമമായത്? അന്ന് നന്നായെന്നല്ലേ വല്യമ്മ പറഞ്ഞത്? അന്ന് ഞാൻ നന്നായെന്ന് പറഞ്ഞു. പക്ഷേ വയ്യാതിരിക്കുന്ന നയനെ തള്ളിയിട്ട നിന്നെ നന്ദു തല്ലിയതേ ഉള്ളു. ഞാനായിരുന്നെങ്കിൽ കൊന്നേനെ, വെട്ടി നുറുക്കി കൊന്നേനെ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അനാമിക ആകെപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇനി നയനെ ഉപദ്രവിക്കാനാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. ഇനി എപ്പോഴെങ്കിലും നയനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.